നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. വെളിപ്പെടുവാനുള്ളതല്ലാതെ ഗൂഢമായത് ഒന്നുമില്ല, വെളിച്ചത്ത് വരുവാനുള്ളതല്ലാതെ മറവായത് ഒന്നുമില്ല. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ അരുമ ശിഷ്യരോട് പറയുകയാണ്, നിങ്ങൾക്ക് രഹസ്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ഒരു പാപവും രഹസ്യമായിട്ട് ചെയ്ത് നിങ്ങൾക്ക് മാന്യരായിട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല. കാരണം ദൈവം രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നവനാണ്. നമ്മൾ ദാനിയേലിന്റെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ ദാനിയേൽ നെബൂഖദ്നേസറിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന്. യേശുക്രിസ്തു അതേ ആശയമാണ് ശിഷ്യന്മാരോട് പറയുന്നത്. എന്നിട്ട് പറയുന്നത്, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കേൾപ്പാൻ ചെവിയുള്ളവൻ എന്നുദ്ദേശിക്കുന്നത് ദൈവമക്കളുടെ കാര്യമാണ്, വിശ്വാസികളുടെ കാര്യമാണ്. അപ്പൊ വിശ്വാസികളായ ആളുകൾ ഒരു പവിത്രമായ ജീവിതം, തങ്ങൾ ദൈവത്തോട് വാക്കു പറഞ്ഞത് നിവർത്തിച്ചുകൊണ്ടുള്ള ഒരു പവിത്രമായ ജീവിതം നയിക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും സ്നാനപ്പെടുകയും അല്ലെങ്കിൽ ദൈവത്തോട് വാക്കു പറയുകയും ദൈവജനവുമായിട്ടുള്ള കൂട്ടായ്മയൊക്കെ പുലർത്തുകയും ഒരു ഭക്തി പ്രകടനമൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരു വിശ്വാസി രഹസ്യമായിട്ട് എന്തെങ്കിലും പാപത്തിൽ ആസ്വദിക്കുവാൻ ഇടയായാൽ, ഇവ വഴി വിട്ട് പിശാചിൻ്റെ വഴിയിൽ രഹസ്യമായിട്ട് പോകാനിടയായാൽ തീർച്ചയായിട്ടും സർവജ്ഞാനിയായ ദൈവത്തിനത് അറിയാമെന്നുള്ളത് മാത്രമല്ല, ദൈവം അത് വെളിപ്പെടുത്തും. കാരണം ദൈവത്തിന് ഇങ്ങനെ രഹസ്യ പാപം ചെയ്യുന്ന ആളുകളെ വേണ്ട. ദൈവത്തിന് വേണ്ടത് കുറച്ച് തലയെണ്ണങ്ങളല്ല, കുറച്ച് നമ്പേഴ്സ് അല്ല. ദൈവത്തിന് വേണ്ടത് അകവും പുറവും വിശുദ്ധമായ, അല്ലെങ്കിൽ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും വിശുദ്ധി കാക്കുന്ന ദൈവഭയം ഉള്ള ആളുകളെ മാത്രമാണ് ദൈവത്തിന് വേണ്ടത്. അതാണ് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരം. ഏതെങ്കിലും ഒരു വിശ്വാസി അവന് കൂട്ടായ്മയിൽ തുടരുകയും സഭയിൽ വരികയും പക്ഷേ രഹസ്യ ജീവിതത്തിൽ പാപം പിന്തുടരുകയും ചെയ്യാനിടയായാൽ തീർച്ചയായിട്ടും ദൈവം അത് വെളിപ്പെടുത്തി അവനെ നാണം കെടുത്തും.
എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവൻ നിന്ദനാകും. ദൈവത്തെ മാനിക്കുക എന്ന് പറയുന്നത് രഹസ്യ ജീവിതത്തിൽ ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം പരസ്യമായിട്ട് മാനിക്കും. എന്നാൽ രഹസ്യ ജീവിതത്തിൽ ദൈവത്തെ മാനിക്കാതെ ദൈവം സർവജ്ഞാനിയാണ് എന്നുള്ളത് മറന്ന് ദൈവം ഇതൊന്നും അറിയുകയില്ല എന്ന് ചിന്തിച്ച് ഏതെങ്കിലും പാപം ചെയ്യുന്ന ആളുകളെ തീർച്ചയായിട്ടും ദൈവം നിന്ദിക്കും. അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. നോഹ നീതിപ്രസംഗിയായിരുന്നു. അക്കാലത്തെ ഏറ്റവും യോഗ്യനായ ആളായിരുന്നു നോഹ. പക്ഷെ നോഹ തൻ്റെ കൂടാരത്തിൽ വീഞ്ഞു കുടിച്ച് കിടന്ന കാര്യം പുറത്തറിയുവാൻ ദൈവം ഇടയാക്കി. ഇസഹാക്ക് വളരെ രഹസ്യമായിട്ടാണ് അനർഹനായ മൂത്ത മകൻ അഭക്തനായ ഏശാവിന് ജ്യേഷ്ഠാവകാശം കൊടുക്കാൻ ഒരുങ്ങിയത്. പക്ഷേ ദൈവം അത് വെളിച്ചത്താക്കി. റാഹേല് രഹസ്യമായിട്ടാണ് ഗൃഹബിംബം മോഷ്ടിച്ച് വെക്കാനിടയായത്. അപ്പൻ വന്ന് ചോദിച്ചിട്ടും കൊടുത്തില്ല. പിന്നീട് യാക്കോബ്, നിങ്ങൾ അന്യദേവന്മാരെ നീക്കി നമുക്ക് യഹോവയെ ആരാധിക്കാം എന്ന് പറഞ്ഞപ്പോൾ പലരും തങ്ങളുടെ കാതുകളിലെ കുണുക്കുകളൊക്കെ യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു, അത് കുഴിച്ചിട്ടു എന്നൊക്കെ ഉള്ളത് ശരിയാണെങ്കിലും റാഹേല് ഗ്രഹബിംബം കൊടുത്തതായിട്ട് കാണുന്നില്ല. പക്ഷെ അവൾ വഴിയിൽ മരിക്കുകയാണ്. ദൈവം അവളുടെ മരണത്തിലൂടെ അവളുടെ പാപത്തെ വെളിപ്പെടുത്തുകയാണ്. രൂബേൻ രഹസ്യമായിട്ടാണ് ദുർന്നടപ്പാചരിച്ചത്. പക്ഷേ രൂബേന്റെ സന്തതിയിൽ ആരും ശ്രേഷ്ഠരായില്ല. രാജാവോ ന്യായാധിപനോ പ്രവാചകനോ ഒന്നുമാകാൻ ദൈവം ഇടയാക്കിയില്ല. യോസേപ്പിനെ അപ്പനറിയാതെയാണ് സഹോദരന്മാർ കുഴിയിലിട്ടത്. എന്നിട്ട് അപ്പനോട് കള്ളം പറഞ്ഞു. പക്ഷേ അവര് ആ യോസേപ്പിൻ്റെ കാൽക്കൽ വന്ന് വീഴാൻ, കെഞ്ചാൻ ദൈവം ഇടയാക്കി. മിരിയാം വളരെ രഹസ്യമായിട്ടാണ് മോശയ്ക്കെതിരെ കുശുകുശുത്തത്. പക്ഷേ 6 ലക്ഷം ആളുകളായ ഇസ്രായേൽ ജനം മൊത്തം അതറിയാൻ ദൈവം ഇടയാക്കി. ആഖാൻ വളരെ രഹസ്യമായിട്ടാണ് യെരിഹോവിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചത്. പക്ഷെ അതും മുഴുവൻ ഇസ്രയേലും അറിയുവാൻ ഇടയായി. ശൗല് വളരെ രഹസ്യമായിട്ടാണ് വെളിച്ചപ്പാടത്തിനടുക്കെ പോയത്. പക്ഷെ പിറ്റേന്ന് താനും തൻ്റെ മക്കളും മരിക്കുവാൻ ദൈവം ഇടയാക്കി. ദാവീദ് വളരെ രഹസ്യമായിട്ടാണ് ബത്ശേബയുമായി പാപം ചെയ്തത്. പക്ഷേ പരസ്യമായ പുത്രമരണം, പിന്നീട് തൻ്റെ പുത്രന്മാർ മ്ലേച്ഛത ചെയ്യുവാൻ ഇടയായത്, അതിലൂടെ ദൈവം ദാവീദിൻ്റെ പാപത്തെ വെളിപ്പെടുത്തി. ഇസബേല് വളരെ രഹസ്യമായിട്ടാണ് നാബോത്തിനെ ചതിച്ചു കൊന്നത്. പക്ഷേ അവളുടെ ശവം നായ്ക്കൾ തിന്നത്തക്കവണ്ണം ദൈവം അതിനെ പരസ്യമാക്കി. ഗേഹസി വളരെ രഹസ്യമായിട്ടാണ് നയമാന്റെ അടുക്കൽ ചെന്ന് വ്യാജം പറഞ്ഞ് പണം വാങ്ങിയത്. പക്ഷെ അവൻ എല്ലാവരും കാണുക കുഷ്ഠരോഗിയാകാനിടയായി. അനന്യാസും സഫീറയും രഹസ്യമായിട്ടാണ് വിറ്റ വസ്തുവിൽ കുറെ എടുത്തു വെച്ചത്. പക്ഷെ ദൈവം അത് സഭയിൽ പരസ്യമാക്കി. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു പറയുകയാണ്, ആത്മീയ ജീവിതം നയിക്കുന്ന ആളുകൾ അവരുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും സൂക്ഷിക്കണം. അതിനുള്ള സമ്പൂർണ്ണ സമർപ്പണമുള്ളവർ മാത്രമേ തന്നോടുകൂടെ തൻ്റെ ഭാഗത്ത് വരാവൂ, ദൈവവഴിയിൽ വരാവൂ. ദൈവത്തിന് നിർബന്ധമാണ് എന്നാണ് യേശു പറയുന്നത്. തീർച്ചയായിട്ടും യേശുവിൻ്റെ അടുക്കൽ വന്ന് എന്നെ അകവും പുറവും ശുദ്ധീകരിച്ച് ജലത്തിലെ ആത്മാവിലെയും കന്മഷം പോക്കി എനിക്കൊരു ആത്മീയ ജീവിതം വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കർത്താവ് സഹായിക്കും, കർത്താവ് തരും. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.